കരളിനും ഹൃദയത്തിനും തലച്ചോറിനും രോഗം ബാധിച്ച് അതീവ ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന കൊല്ലം പുനലൂർ സ്വദേശിനി അർച്ചനയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഉള്ളതെല്ലാം വിറ്റുപെറുക്കി ചികിത്സിച്ച് ഭർത്താവ് സിബി ജോസഫ്. ഇനിയും വേണം ഇരുപത് ലക്ഷം രൂപ. ശസ്ത്രക്രിയകൾ കഴിഞ്ഞാൽ അർച്ചന എഴുന്നേറ്റിരിക്കും. ജീവിതത്തിലേക്കും സിബിയുടെ ജീവിതത്തിലേക്കും നടന്നു തുടങ്ങും. അതിനായി സുമനസ്സുകളുടെ സഹായം തേടുകയാണ് അർച്ചനയുടെ കുടുംബം.
ഈ മരുന്ന് കവറുകൾ തൂക്കിവിറ്റാൽ കിലോയ്ക്ക് എണ്ണൂറ് രൂപ കിട്ടും. ആ കാശ് അർച്ചനയുടെ ഒരു നേരത്തെ മരുന്നിനു കൂടി തികയില്ലെങ്കിലും ഇങ്ങനെ ഓരോ രൂപയും അർച്ചനയുടെ ചികിത്സയ്ക്കായുള്ള സിബിയുടെ കരുതൽ തുടങ്ങിയിട്ട് ഒരു വ്യാഴവട്ടം പിന്നിട്ടിരിക്കുന്നു. മൂന്ന് തവണ ഗർഭാവസ്ഥയിൽ തന്നെ കുഞ്ഞുങ്ങൾ മരിച്ചപ്പോൾ നടത്തിയ പരിശോധനയിലാണ് അർച്ചനയുടെ രോഗം തിരിച്ചറിഞ്ഞത്. ഇപ്പോൾ പന്ത്രണ്ട് വർഷമായി ചികിത്സ. ആറുമാസമായി തീരെ കിടപ്പിലാണ്. ഉണ്ടായിരുന്ന വീടും സ്ഥലവുമെല്ലാം വിറ്റ് ചികിത്സ നടത്തി. അർച്ചനയുടെ ഒരു പാക്കറ്റ് ഗുളികയ്ക്ക് മാത്രം നാലായിരത്തിലേറെ രൂപ വേണം. ഒരു ദിവസം മൂന്ന് നേരം ഇത് കൊടുക്കണം. ഇലക്ട്രീഷ്യനായ ഭർത്താവ് സിബി ജോസഫ് മാത്രമാണ് അർച്ചനയുടെ പരിചരണത്തിനുള്ളത്. മുഴുവൻ സമയവും അടുത്താള് വേണ്ടതിനാൽ സിബിക്ക് ജോലിക്ക് പോകാനും കഴിയുന്നില്ല.
മുന്നോട്ട് ചികിത്സിക്കാൻ വേണ്ടി എൻ്റെ കയ്യിൽ ആകെ ഉള്ളത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് എൻ്റെ കയ്യിൽ ആകെ ഉള്ളത്. എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഒന്ന് എണീറ്റിരുന്നാൽ മതി, എനിക്ക് അത്രയേ എനിക്ക് ആഗ്രഹമുള്ളൂ. ഇപ്പോൾ ഒരു പകുതിയോളം ഞാൻ വിജയിച്ചു. കാരണം ഈ ഒരു ലെവലിലേക്ക് നേരത്തെ പൂർണ്ണമായിട്ടും കിടപ്പായിരുന്നു. ഇപ്പോൾ ഒന്ന് അത്യാവശ്യം ഒന്ന് പിടിച്ച് എണീപ്പിച്ചിരുത്താൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റുന്നുണ്ട്.
അറുപത് ലക്ഷം രൂപയോളം ഇതുവരെ ചെലവായി. ഇനി ഓപ്പറേഷനും തുടർ ചികിത്സയ്ക്കുമായി ഇരുപത് ലക്ഷം രൂപ കൂടി വേണം. ഈ ശസ്ത്രക്രിയയിലൂടെ അർച്ചനയ്ക്ക് ജീവിതത്തിലേക്ക് തിരികെ വരാനാകുമെന്ന് ഡോക്ടർമാർ ഉറപ്പു പറയുന്നുണ്ട്. സുമനസ്സുകളുടെ സഹായം കൊണ്ടാണ് ഇപ്പോൾ ചികിത്സ നടക്കുന്നത്. വീട്ടുവാടക പോലും ജനകീയ സമിതിയാണ് നൽകുന്നത്. നാടും നമ്മളും ചേർന്നാൽ അർച്ചന ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന ഉറപ്പ്. ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ള ഓപ്പറേഷൻ നടന്നാൽ അർച്ചനയ്ക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസമുണ്ട് സിബിക്ക്. അതിന് സുമനസ്സുകളുടെ സഹായം അനിവാര്യമാണ്. പ്രതിവാളത്തുകളിനൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News, കൊല്ലം.